സഭാ നേതൃത്വത്തിന്റെയും ഒരു വൈദികന്റെയും പിടിപ്പുകേടിൽ ചൂരൽമല പള്ളിയിലെ 13 ഇടവകക്കാരിൽ നിന്നും 3 ഇടവകക്കാർ സഭയിൽ നിന്നും മാറി റീത്തിൽ ചേരാൻ പോകുന്നുവെന്ന സോഷ്യൽ മീഡിയയിലെ പ്രചാരണത്തിന്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തി ഇടവക സെക്രട്ടറി രംഗത്തെത്തി. സഭ ചൂരൽമല ദുരന്തബാധിതർക്ക് 50 വീട് വെച്ച് കൊടുക്കുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. ഈ 50 വീട്ടിൽ 3 എണ്ണം ആ ഇടവകക്കാരായ ആളുകൾക്ക് കൊടുക്കാൻ പോലും തയ്യാറാവാത്തതിനാലാണ് 2 ശുശ്രൂഷക്കാരും പള്ളി സെക്രട്ടറിയും സഭയിൽ നിന്ന് മാറാൻ പോകുന്നതെന്നായിരുന്നു വ്യാപകമായി പ്രചരിച്ച കുറിപ്പ്. പള്ളി സെക്രട്ടറി തമ്പിയുടെ വെളിപ്പെടുത്തൽ കേൾക്കാം.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ നമ്മുടെ ചൂരൽമല സെൻറ്റ് ജോർജ് വാട്സാപ്പ് ഗ്രൂപ്പിൽ കണ്ട ഒരു റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടാണ് പറയുന്നത്. ചൂരൽമല പള്ളിയിലെ ഒരു വൈദികൻ്റെ പിടിപ്പുകേടുണ്ടെന്ന് പരാമർശിക്കപ്പെടുന്ന ആ സംഭവം തീർച്ചും നിർഭാഗ്യകരവും ദുഷ്ടലാക്കോടെ ചെയ്ത പ്രവൃത്തിയാണെന്ന് ബോധ്യപ്പെട്ടതിലും ചൂരൽമല പള്ളിയിൽ 16 ഇടവ അംഗങ്ങളാണുള്ള 13 ഈ വസ്തുതകൾ അറിയാത്തവരാണ് പറഞ്ഞിട്ടുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാകുന്നത്. രണ്ടാമത്, ചൂരൽമല പള്ളിയിൽ നിന്ന് സെക്രട്ടറി എന്ന് പറയുന്ന ചൂരൽമല പള്ളിയിൽ സെക്രട്ടറി ഞാനാണ്, KN Thampi കരികുളത്തിൽ. ഞാൻ അങ്ങനെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ഈ പള്ളി വിട്ടുപോകണമെന്ന്. നമ്മളൊന്നും ആവശ്യപ്പെട്ടിട്ടുമില്ല, പോകാൻ ഉദ്ദേശവുമില്ല. ഞാൻ ഈ ഇവിടെ തന്നെ ജനിച്ച അല്ലെങ്കിൽ പള്ളിയുടെ പ്രാരംഭ കാലം തൊട്ടേ ഇവിടെ ഉള്ള ആളാണ്. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും. അപ്പോൾ ആ പറഞ്ഞത് വസ്തുതാവിരുദ്ധമാണ്. രണ്ടാമത്, പ്രധാന ഒരു ശുശ്രൂഷകൻ എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ശുശ്രൂഷകൻ മനുവാണ്. മനു പള്ളി വിട്ടു പോകുന്നില്ല എന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട അച്ഛനെ പറ്റി പരാമർശിച്ചത് അതോ വ്യക്തിവൈരാഗ്യത്തിൻ്റെയോ എന്തോ ദുരുദ്ദേശപരമായ ആരോ ചെയ്ത ഒരു റിപ്പോർട്ടായിട്ട് കാണുന്നത്. അച്ഛനെ സംബന്ധിച്ച് ഞാൻ പറയുകയാണ്, ഈ പള്ളിയിൽ ഏറ്റവും വേണ്ടപ്പെട്ട അച്ഛനാണ്. അച്ഛൻ നമ്മളെ സംബന്ധിച്ച് ഇതിന് മുമ്പ് 7 വർഷക്കാലം ഇവിടെ ഇരുന്ന് വീണ്ടും തിരിച്ച് അദ്ദേഹം തന്നെ ചോദിച്ച് ഇവിടെ വരികയും ഈ പള്ളി പണിയുടെ കാര്യങ്ങളിൽ ഏറ്റെടുക്കുകയും വളരെ ഭംഗിയായിട്ട് ഈ ഇടവകയെ ഏറ്റവും നല്ല രീതിയിൽ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ബഹുമാനപ്പെട്ട അച്ഛനെ പറ്റി പറഞ്ഞത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഇങ്ങനെയുള്ള ഈ അസംബന്ധം വിളമ്പുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്, ആരുടെ ഉദ്ദേശം എന്താണെന്നുള്ളതും വ്യക്തമല്ല. ഈ കാര്യങ്ങളൊന്നും ഇവിടെ ഇപ്പം നമുക്ക് നിലവിൽ ബഹുമാനപ്പെട്ട നമ്മുടെ ഇടവ മെത്രാപ്പോലത്തെയും തുമ്പമൺ മെത്രാപ്പോലത്തെയും ഇവിടെ വരികയും ഇവിടുത്തെ ആവശ്യങ്ങൾ, ഇവിടുത്തെ ഇടവാങ്ങൾ ഒരേ സ്വരത്തിൽ ആവശ്യം പറഞ്ഞതിനനുസരിച്ച് നമ്മൾ പറഞ്ഞതൊക്കെ അവർ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസവും ഉണ്ടായിട്ടില്ല. അപ്പം ഇങ്ങനെയുള്ള റിപ്പോർട്ടുകൾ വരുമ്പോൾ നമ്മൾ പ്രതികരിക്കേണ്ടതുണ്ട് എന്ന് മാത്രമാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഓക്കെ.
ഇനി വ്യാജ പ്രചാരണം കേൾക്കാം.
ഈ ഗ്രൂപ്പിൽ വരുന്ന മിക്കവാറും എല്ലാ മെസ്സേജുകളും ശ്രദ്ധിക്കാറുണ്ട്. പക്ഷെ ഈ ഒരു മെസ്സേജ് ശരിക്കും ഒരു ഹൃദയഭേദകം തന്നെയാണ്. വളരെ സങ്കടം വരുന്ന ഒരു മെസ്സേജാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓർത്തഡോക്സ് സഭയുടെ കുഞ്ഞാടുകൾ തന്നെയാണല്ലോ ഈ ചൂരൽമലയിലുള്ള ഇപ്പൊ ഈ പറഞ്ഞ 3 കുടുംബവും.
എന്തുകൊണ്ടാണ് സഭ അങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്ന് അറിയില്ല. ഈ ഒരു മെസ്സേജ് കണ്ട ഒരു വിവരം മാത്രമേ എനിക്കുള്ളൂ, അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല. പക്ഷെ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മറ്റെല്ലാ സമുദായവും മറ്റെല്ലാ സഭക്കാരും അവരുടെ ആളുകളെ ചേർത്ത് പിടിക്കുകയും അവരുടെ ആളുകളെ മുൻപോട്ടേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ എന്ത് പേരെടുക്കാൻ വേണ്ടിയാണ് ഈ 50 വീടുകൾ കൊടുക്കാമെന്ന് പറഞ്ഞത് നമ്മളുടെ ആളുകൾക്കല്ലാതെ മറ്റുള്ള ആളുകൾക്ക് കൊടുക്കുന്നത് എന്നെനിക്ക് ഇതുവരെ മനസ്സിലാകുന്നില്ല. പക്ഷെ അതെന്താണെന്ന് നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. തന്നെയല്ല, ഇത് സഭയുടെ നേതൃത്വത്തെ അറിയിക്കുകയും അതിന് വേണ്ട പരിഗണന നമ്മുടെ ആളുകൾ അർഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള പരിഗണന കൊടുക്കാനുള്ള സംവിധാനവും വാങ്ങിക്കൊടുക്കണമെന്നാണ് എനിക്ക് മാനേജിംഗ് കമ്മിറ്റിയോട് പറയാനുള്ളത്. അത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഓർത്തഡോക്സ് സഭയിൽ നിന്ന് പിരിച്ചെടുത്ത പണമാണ്. നമ്മളുടെ സഹോദരങ്ങൾക്കൊരു കൈത്താങ്ങാവാതെ നിങ്ങൾ പഠിച്ചു നോക്കൂ, ഓരോ പ്രസ്ഥാനങ്ങളും ഓരോ മതവിഭാഗങ്ങളും ചെയ്യുന്നത് അങ്ങനെയല്ലേ? നമ്മൾക്ക് എന്താണ് അങ്ങനെ ചിന്തിക്കാൻ കഴിയാത്തത്? നമ്മളുടെ സഹോദരങ്ങളെ സംരക്ഷിക്കാൻ കഴിയാത്തത് എന്താണ്? അതല്ലേ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. എന്തായാലും ഇതൊരു പഠന വിഷയമാക്കേണ്ട ഒരു സബ്ജക്റ്റ് തന്നെയാണ്. ഇതിൽ ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മേലത്തെ മെസ്സേജ് വായിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലായത്, ഒരു സാധാരണ ഇടവക അംഗമല്ല, പള്ളിയിൽ ശുശ്രൂഷ ചെയ്യുന്ന രണ്ട് ശുശ്രൂഷക്കാരുടെ കുടുംബവും പള്ളി സെക്രട്ടറിയാണ്. അതായത് ഓർത്തഡോക്സ് സഭയ്ക്ക് വേണ്ടി സേവനം ചെയ്യുന്ന 3 കുടുംബങ്ങളാണ്. നമ്മൾ അതാ മനസ്സിലാക്കേണ്ടത്. നമ്മളുടെ സഭയ്ക്ക് വേണ്ടി സേവനം ചെയ്യുന്ന ഇവരെ പോലും സംരക്ഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു, നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു.
കേട്ടല്ലോ, ഇതുപോലെയുള്ള വ്യാജ പ്രചാരണങ്ങൾ നടത്തുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. ഇത് ഒരു തരം മാനസിക രോഗമാണ്. എത്രയും വേഗം ചികിത്സിക്കുകയെന്നേ പറയുവാനുള്ളൂ.